സംസ്ഥാനത്തിപ്പോൾ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമാണുള്ളത്. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മോശം പശ്ചാത്തല സംവിധാനം, കെ എസ് ഇ ബിയുടെ നിരന്തര വീഴ്ച, വർദ്ധിക്കുന്ന മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ, സർവകലാശാലകളിലെ നിശ്ചലാവസ്ഥ, ഇങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിലാണ് പിണറായി വിജയൻ സർക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ ഇത് വലിയ തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. ഇത് മുൻകൂട്ടി കണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള ശ്രമം തുടങ്ങിയിരിക്കുകയാണ് സി പി എമ്മും അതുപോലെ തന്നെ മുഖ്യമന്ത്രി. ഉയരുന്ന വിവാദങ്ങളെല്ലാം സാധാരണക്കാരെ ബാധിക്കുന്നതിനാൽ അത്തരമൊരു ഇടപെടലാണ് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം എന്ന ചരിത്ര നേട്ടം സി പി എമ്മിന് സമ്മാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റാണ്. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുവാനും പിണറായി എടുത്ത പ്രധാന പ്രതിരോധ ആയുധം അത് കിറ്റ് തന്നെയാണ്. ഓണക്കാലത്ത് വീണ്ടും കിറ്റ് വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയൊന്നും പരിഗണിക്കാതെയാണ് ഈ ഒരു കിറ്റ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കൂടാതെ ക്ഷേമ പെൻഷൻ വിതരണത്തിലും ഒരു മുടക്കവും പാടില്ലെന്നും കർശനമായിട്ടുള്ളൊരു നിർദ്ദേശമുണ്ട്. ഭാരതാംബ വിഷയത്തിൽ തുടങ്ങി കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി തന്നെ രാജ്ഭവനിലെത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. ഇതോടെ വീറോടെ തെരുവിൽ ഇറങ്ങിയ പോരാടിയ എസ് എഫ് ഐ പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. ഈ നീക്കങ്ങളെല്ലാം നടത്തുന്നത് പിണറായി ആയതിനാൽ അവസരങ്ങൾ ഉണ്ടാകില്ല എന്നതും ഉറപ്പാണ്. ഗവർണറിൽ നിന്നുള്ള വെല്ലുവിളികൾ ഒഴിവാക്കുവാനാണ് പിണറായി തന്നെ നേരിട്ടെത്തി ഗവർണറെ കണ്ടിരിക്കുന്നത്. പിന്നാലെ മന്ത്രിമാരായ പി രാജീവും അതുപോലെ തന്നെ ആർ ബിന്ദുവും ഗവർണറെ കണ്ടിരുന്നു. സ്കൂൾ പ്രവർത്തന സമയം കൂട്ടിയതിൽ പ്രതിഷേധം ഉന്നയിച്ച സമസ്തയോട് ആദ്യം വെല്ലുവിളിക്കുന്ന ഭാഷയിലായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി പ്രതികരിച്ചത്. എന്നാൽ തങ്ങളുടെ വോട്ട് കൂടി വാങ്ങിയിട്ടുണ്ടെന്ന് ഓർക്കണമെന്ന പ്രതികരണം വന്നതോടെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു. നിലവിൽ എതിർപ്പ് ഉന്നയിക്കുന്നവരുമായി ചർച്ചയാകാമെന്ന തീരുമാനത്തിലാണ് സർക്കാരുള്ളത്. ആരുമായും തർക്കത്തിനില്ല, എല്ലാവരുമായും തുറന്ന ചർച്ച എന്ന അനുനയ പാതയിലാണിപ്പോൾ മുഖ്യമന്ത്രിയുള്ളത്. സി പി എം പ്രവർത്തകരോട് വീടുകൾ കയറിയുള്ള പ്രചരണത്തിന് ഒരുങ്ങാൻ പാർട്ടി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. വിവാദങ്ങളിൽ വിശദീകരണം നൽകുവാനും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ചെറുക്കാനുമാണ് ഭവന സന്ദർശനമടക്കം ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ കയറുമ്പോൾ സ്ത്രീകൾ ചൂലെടുക്കുമോ എന്നുള്ള ഭയം പലർക്കുമുണ്ട്. ആശാസമരം ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിലാണ് മുഖ്യമന്ത്രിയും സർക്കാരും. മാത്രമല്ല, ഈ അടുത്തിറങ്ങിയ സർവേയിൽ പോലും പിണറായി സർക്കാരിനെ ഏറ്റവും കൂടുതൽ സർക്കാരിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്ത്രീകളാണെന്നും പറയപ്പെടുന്നുണ്ട്. അതൊക്കെ കിറ്റ് വഴി പരിഹരിക്കാൻ കഴിയുമോ എന്നതാണ് സി പി എം ഇപ്പോൾ ആലോചിക്കുന്നത്.